Hello guys, welcome back to my channel. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ കുറച്ച് അലോവേരയുടെ പ്ലാന്റ്സ് എല്ലാം ചെറിയ തൈകളായിട്ട് ഇരിപ്പുണ്ട്. അതായത് കറ്റാർ വാഴ, അത് നമുക്ക് കുറച്ചെടുത്ത് മാറ്റി നടാനുണ്ട്. അതുപോലെ തന്നെ അത്രയും തൈകൾ എങ്ങനെയാണ് ആ പ്ലാന്റിൽ നിന്ന് ഉണ്ടായി വന്നത് എന്ന് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അലോവേരയുടെ ഇത്രയും പ്ലാന്റ്സാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇത് ഞാൻ കട്ട് ചെയ്ത് നട്ടതും അതുപോലെ തന്നെ ചെറിയ തൈകൾ വെച്ച് പിടിപ്പിച്ചതും ഒക്കെയാണ് ഈ ഒരു ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കുന്നത്. അതായത് കട്ടിങ്സ് എന്ന് പറയുന്നത് ഇതുപോലുള്ള ചെടികൾ ഇങ്ങനെ, അതായത് കുറേ വർഷം കഴിയുമ്പോൾ, ഒത്തിരി അധികം വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിങ്ങനെ വേരോടുകൂടി ആ ഒരു തണ്ടിങ്ങനെ നമ്മൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇതിൻ്റെ ഓരോ ഇലകളും എടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ ആ സൈഡ്, അതായത് താഴോട്ടുള്ള ഭാഗം ഇങ്ങനെ ഒരു കമ്പ് പോലെ വരും. ആ ഒരു കമ്പ് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ഈ മുകൾ ഭാഗം മാത്രം നട്ടുപിടിപ്പിച്ചതാണ് ഈ ഒരു പ്ലാന്റ്. ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് കിളിർത്ത് വന്നോളും. അതുപോലെ തന്നെ ദാ ഇവിടെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിനുള്ളിലുള്ളത് ആ ഒരു കട്ടിങ്ങാണ്. അതായത് അതിൻ്റെ ഒരു മൂട് ഭാഗം ഇത് കണ്ടാൽ അറിയാം. ദേ കണ്ടോ, ഇത് പക്ഷേ കിളിച്ച് കിട്ടിയില്ല കേട്ടോ, ഇത് നശിച്ചു പോയി. ബാക്കി ഇതേ ഇതൊരെണ്ണം കണ്ടോ, ഇത് മണ്ണിൽ ദേ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നും തൈകളുണ്ടായിട്ടുണ്ട്, ചെറിയ ചെറിയ തൈകൾ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ വെറുതെ വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലും തൈകളുണ്ടാവും. ദാ അതുപോലെ അത് കിടന്ന സ്ഥലത്ത് അതിൻ്റെ വേരിൽ നിന്ന് കിളിച്ച് വന്നതാണ് ദേ ഇത്. ഒത്തിരി മണ്ണൊന്നും ഇല്ലാതെ തന്നെയാണ് അത് കിളിച്ചിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ അതിൻ്റെ ശരിക്കുള്ള ആ റൂട്ടൊക്കെ വരുന്ന ഒരു ഭാഗത്തു നിന്നും കുറേ അധികം തൈകളുണ്ടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ദേ നിറഞ്ഞു നിൽപ്പുണ്ട്. ഇതിപ്പോൾ ഈ ഒരു പ്ലാന്റാണ് ഞാൻ വച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിൽ നിന്നുമാണ് ഇത്രയും തൈകളുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള വളമെന്ന് പറയുന്നത് പൊട്ടാസ്യമാണ്. അപ്പോൾ പൊട്ടാസ്യം ധാരാളം അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. അപ്പോഴാണ് നല്ല ഗ്രോത്ത് ഉണ്ടാവുന്നതും അതുപോലെ തന്നെ കുറച്ചധികം തൈകളുണ്ടാവുന്നതും ഒക്കെ ആ ഒരു സമയത്താണ്. അതായത് നമ്മൾ പഴത്തിൻ്റെ തൊലി, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയുടെ തോലില്ലേ, സവോളയുടെ തോല്, അങ്ങനെയൊക്കെ വരുന്ന സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മളെന്താണ് നല്ല ലൂസായിട്ടുള്ള, അതായത് മണ്ണോ മണലോ അതുപോലെ ചകിരിച്ചോറ് വളരെ കുറച്ച് മതി, അതായത് കൊക്കോപ്പിറ്റ് വളരെ കുറച്ച് മതി. അതുപോലെ തന്നെ കരിയില ഒത്തിരി അധികം ഇട്ട് കൊടുക്കുന്നെങ്കിൽ വളരെ നല്ലതാണ്. ഇതിനകത്തിപ്പോൾ ഞാൻ വളരെ കുറച്ച് മണ്ണ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അടിയിൽ വരുന്നതെന്ന് പറയുന്നത് നമ്മളിവിടെ ദേ ഈ ഗ്രാസില്ലേ, ഇത് കട്ട് ചെയ്തതാണ് ഞാൻ ഇതിൻ്റെ അടിയിൽ ആദ്യം ഇട്ട് കൊടുത്തത്. അതിന് ശേഷം നമ്മുടെ കിച്ചൺ വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ്, അതിനുശേഷം കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു തൈ ആദ്യം നട്ടത്. ഇത് ഒരു കട്ടിങ് ആയിരുന്നു, ഇത് ചെറിയ തൈകൾ വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് നമുക്ക് നടാനായിട്ടാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്ത് ഈ ചെടിച്ചട്ടിക്കുള്ളിൽ ഇപ്പോൾ ഈ കറ്റാർവാഴ തൈകളെല്ലാം തന്നെ തിങ്ങി ഞെരുങ്ങിയാണ് നിൽക്കുന്നത് കേട്ടോ. അതിനിനി വളരാനായിട്ടുള്ള സ്ഥലമില്ല. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് മാറ്റി നടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇത്തവണ ഇത് ചെടിച്ചട്ടിയിലേക്കല്ല നടുന്നത്. എല്ലാ പ്രാവശ്യവും ഇതിൽ നിന്നെടുത്ത് വേറെ ചെടിച്ചട്ടികളിലേക്ക് മാറ്റി മാറ്റി നടുക ചെയ്യുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതായത് ചിക്കുവിന് എന്താ തലയിലിങ്ങനെ നമ്മൾ ഇതിൻ്റെ ജെല്ലൊക്കെ യൂസ് ചെയ്ത് മുട്ടയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തൊക്കെ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് നല്ലതാണ്, നല്ല സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ പുറത്ത് നമ്മുടെ ഗേറ്റിന് പുറത്തിപ്പോൾ കുറച്ച് സ്ഥലമുണ്ട്. അതായത് അവിടെ ഒന്നും ചെയ്യാതെ കിടക്കുവാണ്. നേരത്തെ കോൺക്രീറ്റ് ചെയ്തൊക്കെ ഇട്ടിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിപ്പോൾ എന്താ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടൊക്കെ കുഴിയൊക്കെ എടുത്ത് ആകെ ഒരു നാശമായി കിടക്കുവാണ്. അവിടുത്തെ കോൺക്രീറ്റൊക്കെ പോയിട്ട് നാശമായി കിടക്കുവാണ്. അപ്പോൾ അവിടെ മണ്ണാണ്. ആ സ്ഥലത്തേക്ക് ഞാനിതിനെ കുറച്ച് തൈകൾ ആക്കി നടാൻ പോവുകയാണ് കേട്ടോ. ഞാനിപ്പോൾ പുറത്തേക്ക് പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ട് വേണം ഇത് നടാനായിട്ട്. അപ്പോൾ ചേഞ്ച് ചെയ്തിട്ടൊക്കെ വന്നിട്ട് ഇനി നടുന്നത് കാണാം. ഇത് ഇളക്കിയെടുക്കണം, അത് കഴിഞ്ഞ് വേണം വന്നിട്ട് ഇളക്കിയെടുക്കാൻ. ഇളക്കിയെടുത്തിട്ട് മുഴുവൻ തൈകൾ നടാൻ പോവുകയാണ്. ഞാൻ ദേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇത് ഇളക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ പോയി എന്താ നമുക്ക് നടാനുള്ള ഒരു സ്ഥലം ഒന്ന് മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഇച്ചിരി ഒന്ന് വിയർത്ത് ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഇളക്കിയെടുക്കാം. ഓരോ തൈകളായിട്ട് അത്യാവശ്യം നല്ല ഇച്ചിരി വലിയ തൈയുണ്ട്, അതുപോലെ തന്നെ ചെറുതുമുണ്ട്. ഞാനിപ്പോൾ ചെറിയ തൈകൾ ഇളക്കിയെടുക്കുകയാണ്. മഴ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇളക്കിയെടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാം. ഞാൻ ഇങ്ങനെ ഇളക്കിയെടുക്കുവാണ്. ഇത്രയും തന്നെ വേരുണ്ട് കേട്ടോ, ഇത്രയും വേരോടെ കിട്ടും അതിനകത്ത്. ചെറുതും വലുതും ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം ഇളക്കിയെടുക്കുക. വലിയ ചെടി അതിൻ്റെ ഉള്ളിൽ തന്നെ നിർത്തിയിരിക്കുവാണ്. കാരണം ഇനി നമുക്ക് ഇല കട്ട് ചെയ്തെടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നിന്നാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി വേറെ തൈകളും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആയി വരും. തീരെ ചെറുതെടുക്കുന്നില്ല കേട്ടോ, ഭയങ്കര തീരെ ചെറുതായിട്ടുള്ളതുണ്ട്, അതെടുക്കുന്നില്ല. ബാക്കിയൊക്കെ എടുക്കും. ഇത് ഇച്ചിരി വലിയ തൈയാണ് കേട്ടോ. അപ്പോൾ ആ വലിയ തൈയും കൂടി എന്തായാലും ഞാൻ ഇളക്കി, വലിയ തൈയും ഇളക്കിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു 2-3 തൈകൾ വലുതായിപ്പോണ്ട്. അപ്പോൾ തീരെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇത് കണ്ടോ, ഇതുപോലുള്ള തൈകൾ. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ആ മദർ പ്ലാന്റിനൊപ്പം തന്നെ ഇതും വളർന്നു വരും കേട്ടോ. അത്രയ്ക്കും വലിപ്പമുള്ള തൈകളുണ്ടായിട്ടുണ്ട്. ഇത്തവണ തൈ എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാ പ്രാവശ്യവും ഇതെടുത്തിട്ട് ഞാൻ അടുത്ത ചട്ടിയിലേക്കാണ് നടാറ്. അപ്പോൾ ഇത്തവണ ഞാൻ എടുക്കുമ്പോൾ പുറത്തേക്ക് ഇച്ചിരി വിശാലമായിട്ടുള്ള സ്ഥലത്ത് നടാമല്ലോ. വിശാലമല്ല, എന്നാലും കുറച്ചുകൂടി ആ ചട്ടിയിൽ നിൽക്കുന്നേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് വളരുന്ന ഒരു സ്ഥലത്തേക്ക് നടാമല്ലോ. അത് കാരണം ഇത്തവണ എനിക്ക് തൈകൾ ഇളക്കിയെടുക്കുമ്പോൾ സന്തോഷമാണ്. കാരണം മറ്റേത് ഞാൻ കുറച്ച് ചട്ടികളാക്കി വെക്കും, എന്നിട്ട് ആ ചട്ടിക്കുള്ളിലേക്ക് കൊള്ളുന്നതിനതിലേക്ക് നടും. പിന്നെ അടുത്ത ചട്ടികൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്തായാലും ഒരുമിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് ദേ. അപ്പം ഞാൻ ദേ കറ്റാർവാഴയുടെ തൈകളെല്ലാം ഇളക്കിയെടുത്തിട്ട് നടാൻ പോവാണ് കേട്ടോ. ഗേറ്റിന് പുറത്താണ് നടുന്നത്. ഇത് ശരിക്കും ഇങ്ങനെ നടാവോന്നൊന്നും അറിയില്ല കേട്ടോ. റോഡിൽ എന്തായാലും റോഡിൻ്റെ സൈഡിൽ കുറച്ച് മണ്ണൊക്കെ ഇളകി കിടക്കുന്ന ഒരു സ്ഥലമാണ്. നേരത്തെ കോൺക്രീറ്റ് ചെയ്തിട്ടിരുന്ന സ്ഥലം. അപ്പോൾ ഇങ്ങനെ ഇവിടെ നടാൻ പോവാണ് കേട്ടോ. ഇവിടെ അല്ലെങ്കിൽ കാട് കയറിയിട്ട് നാശമാവും. അത് കാരണം ആണ് ഇവിടെ നടുന്നത്. ഞാൻ ദേ ഇവിടെ ഇങ്ങനെയാണ് നടാൻ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ ചാണകപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, വെറുതെ മണ്ണിളക്കിയിട്ടാണ് നടുന്നത്. പിന്നീട് നമുക്ക് ആവശ്യാനുസരണം വളവും ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. ദേ ഇവിടെ ഇങ്ങനെ മതിലിനോട് ചേർത്ത് നടുവാണ് കേട്ടോ. വേറെ ഇവിടെ എന്താ റോഡിൽ വാഹനങ്ങൾക്ക് പോകാനുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ബുദ്ധിമുട്ടുന്ന രീതിയിലൊന്നും അല്ല നടുന്നത്, ഒരറ്റത്തേക്ക് ചേർത്തിട്ടാണ് നടുന്നത്. ഇങ്ങനെ കുറച്ച് ഗ്യാപ്പിട്ടാണ് തൈകൾ വെച്ച് കൊടുക്കുന്നത്. കുറച്ച് കുറച്ച് ഗ്യാപ്പിട്ടാണ് വെക്കുന്നത്. ഇത് ഇച്ചിരി വലിയ പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇനി തൈകളുണ്ടാവും. അത് കാരണം ഞാൻ ഇച്ചിരി നല്ല അകലത്തിലാണ് നടുന്നത്. കാരണം ഇനി തൈകളുണ്ടാകുമ്പോൾ അതിന് നിൽക്കാനുള്ള സ്ഥലവും കൂടെ നോക്കിയിട്ടാണ് നടുന്നത്. ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങ് വരെയും റോഡിൻ്റെ രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഒരു സൈഡ് മാത്രം ഇങ്ങനെ കുഴിച്ചിട്ട് വന്നു. അപ്പോൾ ഈ കോൺക്രീറ്റ് എല്ലാം പൊട്ടി നാശമായി. അപ്പോൾ മണ്ണിങ്ങനെ ഒലിച്ചു പോവുകയും ചെളി വരികയും അതുപോലെ തന്നെ നമുക്ക് അകത്തേക്ക് ഇൻ്റർലോക്കിലേക്കൊക്കെ ഈ വെള്ളം മഴയത്ത് ഒഴുകിയിട്ട് ഉള്ളിൽ വന്ന് അവിടെയൊക്കെ ചെളിയാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ കിടക്കുകയല്ലേ, അതുകൊണ്ടാണ് ഇവിടെ നടാമെന്ന് വിചാരിച്ചത്. ഞാൻ ദേ ഇപ്പോൾ ഫുള്ള് നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റോഡിൽ നിന്ന് ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടാണ് നടുന്നത്. ഇത്രയും നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ കറ്റാർ വാഴയൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ പോകുന്നു, സന്ധ്യയാവുന്നു. അപ്പോൾ പിന്നെ അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.